നമസ്കാരം. 14-ാമത്തെ വീഡിയോ, അതും മിക്സി തന്നെയാണ്. അതായത് നമ്മൾ മിക്സി മൂന്നെണ്ണം പെട്ടു, 2 ദിവസത്തിനുള്ള മൂന്ന് സെയിലായി. അപ്പോൾ മിക്സിക്ക് ഇനി ആവശ്യക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് മിക്സി തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആവശ്യക്കാർ കഴിഞ്ഞിട്ട് അടുത്ത മിൽക്ക് പിടിക്കും. അതായത് 5 വർഷം മോട്ടോർ വാറണ്ടിയുള്ള, 2 വർഷം ഫുൾ പ്രൊഡക്റ്റിൻ്റെ വാറണ്ടിയുള്ള BPL കമ്പനിയുടെ 750 വാട്ട്സ് കോപ്പർ വൈൻഡിങ് വരുന്ന നല്ല അടിപൊളി മിക്സി, ബ്ലാക്ക് കളറ്, നല്ല രസമായിട്ടുള്ള ജാറൊക്കെ വരുന്ന ബ്ലാക്ക് കളറ് മിക്സി. നാല് ജാറാണ് ഇതിന് വരുന്നത്. ഇതിന് ഒരു ഓൺലൈൻ പ്രൈസ് ഒക്കെ നോക്കുമ്പോൾ ഒരു 7000 റുപ്യൊക്കെ റേറ്റ് വരുന്നുണ്ട്. എന്തായാലും അത്ര റേറ്റ് ഇല്ല. അപ്പോൾ നമ്മളെ ഓഫർ പ്രൈസ് അത് ലാസ്റ്റ് പറഞ്ഞുതരാം. നല്ല ക്വാളിറ്റിയുള്ള, വീട്ടിൽ വന്ന് സർവീസ് ചെയ്യും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ, വിത്ത് കമ്പനി വാറണ്ടിയുള്ള മിക്സിയാണിത്. അപ്പോൾ ഇതിൻ്റെ ബില്ലും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ. അപ്പോൾ 750 വാട്ട്സ്. ഇത് ജ്യൂസ് ജാറാണ്. ഇത് ജ്യൂസിൻ്റെ ഫിൽറ്റർ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ജ്യൂസ് ജാറ് വരുന്ന നാല് ജാറ്, 750 വാട്ട്സ് മിക്സി ഒരെണ്ണം. അതുപോലെ തന്നെ ത്രീ ലെയർ ട്രൈപ്ലൈയുടെ ഇത്തിരി വലിപ്പമുള്ള ഫ്രൈ പാൻ, അതായത് ചെറിയ ഫ്രൈ പാൻ പറഞ്ഞാൽ ഇതാണ് സാധാരണ ഫ്രൈ പാൻ. വലിപ്പമുള്ള ത്രീ ലെയർ സ്റ്റീലിൻ്റെ വലിയ ഫ്രൈ പാൻ, ചെറുതല്ല, അത്യാവശ്യം നമുക്ക് ബീഫും ചിക്കനൊക്കെ ഇട്ട് വേവിക്കാൻ പറ്റാവുന്ന, ഹാൻഡിലൊക്കെ നല്ല ലെങ്ത് വരുന്ന മോഡൽ ത്രീ ലെയർ ഒരു ഫ്രൈ പാൻ ആവണം. പിന്നെ അതുപോലെ തന്നെ വിനോദ് സ്റ്റീൽ. ഇത് സാധാരണ മോഡൽ ദോശത്തവല്ല, ഇത് ഭയങ്കര വെയിറ്റ് ആണിത്. 12,000 രൂപയൊക്കെ റേറ്റ് വരുന്ന മോഡൽ ദോശത്തവാണ്. നല്ല വെയിറ്റുള്ള ഇൻഡക്ഷൻ ബേസ്, അതുപോലെ തന്നെ നല്ല കോട്ടിങ് വരുന്ന, ഇതൊക്കെ 15 വർഷം വാറണ്ടി പറയുന്ന പ്രൊഡക്റ്റാണ്. 15 വർഷം വാറണ്ടി പറയുന്നത്, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് പ്രീമിയം മോഡലാണ്. ഇത് വിനോദ് സ്റ്റീൽ പറഞ്ഞാൽ അറിയാവുന്നവർക്കൊക്കെ അറിയാം. അത്രയും റേറ്റുള്ള മോഡൽ ദോശത്തവയാണ്. വലിപ്പമുണ്ട്, പിന്നെ റേറ്റും ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്. ഇത് വലിയ കട ഫ്രൈ പാനാണ്. ഇത് വെച്ചാൽ പോലും ഇതിനേക്കാൾ വലിപ്പമുള്ള ദോശത്തവ, അതൊരെണ്ണം. പിന്നെ ബിരിയാണി പോട്ട്, ഒരു 8 ലിറ്ററിൻ്റെ പ്രീമിയം മോഡൽ 8 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട്, സോറി, 10 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട്, 10 ലിറ്റർ. ഇതൊരു സ്പെഷ്യൽ മോഡൽ കളറാണ്, നല്ല രസമായിട്ടുള്ള കളറ് ബിരിയാണി പോട്ട് 10 ലിറ്ററിൻ്റെ. ഇതിനൊക്കെ ഭയങ്കര റേറ്റാണ്. നിങ്ങൾ ഷോപ്പിൽ പോയി വാങ്ങിക്കുമ്പോൾ ഭയങ്കര റേറ്റാണ് വരിക. 10 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട്. അതുപോലെ തന്നെ വലിയ കടായി, അതായത് മാർബിൾ കോട്ടിങ് വരുന്ന, സെറാമിക് കോട്ടിംഗ് ഉള്ള ഇൻഡക്ഷൻ ബേസ് ബ്ലൂബെറി കമ്പനിയുടെ, ഇത് രണ്ടും ബ്ലൂബെറി കമ്പനിയാണ്. ബ്ലൂബെറി കമ്പനിയുടെ അത്യാവശ്യം നല്ല വെയിറ്റുള്ള, നമ്മളെ എടുത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയാം ഇതൊക്കെ നല്ല വെയിറ്റുള്ളതാണെന്ന്. അവർ കമൻറ്റ് ഇടുന്നുണ്ട്, പ്രൊഡക്റ്റ് നന്നായിരുന്നു, കുഴപ്പമില്ല, വളരെ സന്തോഷം പറഞ്ഞിട്ട് വിളിക്കാറുണ്ട്, കമൻറ്റ് ഇടാറുണ്ട്. പിന്നെ ഒരുവിധം ഒരു 10-30 കിലോമീറ്ററിനുള്ളിലുള്ള കസ്റ്റമേഴ്സ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ കിട്ടിയവരാരും ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല. അത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ മാത്രമാണ് നമ്മൾ ചെയ്യുള്ളൂ. ക്വാളിറ്റി ഇല്ലാത്ത ഒരിക്കലും ചെയ്യില്ല. അഥവാ ക്വാളിറ്റി കുറഞ്ഞ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ട് വെച്ചാൽ പറയും നമ്മൾ, ഇത് ഇത്രയാണ്, ഇന്ന മാതിരിയാണെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ വെച്ചിരിക്കുന്ന സാധനമൊക്കെ ഹൈ ക്വാളിറ്റി ഐറ്റംസ് ആണ്.
അപ്പോൾ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 8500 രൂപയാണ് ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത്. അപ്പോൾ ആരാവശ്യക്കാർ പറയാം. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you.